പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രമെന്ന ചാനൽ പരമ്പരയുടെ പതിനാലാമത്തെ എപ്പിസോഡാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് G K Baburaj, G K Baburaj Padappakkara. എന്റെ നാട് കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഞാനൊരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് നിങ്ങളെന്നോട് സൗഹാർദ്ദപൂർവമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. നാം ഒരു സത്യം മനസ്സിലാക്കണം, അല്ലെങ്കിൽ കണ്ണു തുറന്ന് നോക്കിക്കാണണം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാകുന്ന ലോകത്ത് മാത്രമേ ശാശ്വതമായ സമാധാനവും സംസ്കാരവും പുരോഗതിയും ഉണ്ടാകുന്നുള്ളൂ. ഇന്നത്തെ ലോകത്ത് വികസിത രാജ്യങ്ങളായ ചൈനയും റഷ്യയും ജപ്പാനും ജർമ്മനിയും പോലുള്ള ഇരുപത്തഞ്ച് രാജ്യങ്ങളെടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അവിടെ പട്ടിണിയും ദാരിദ്ര്യവും ദുഃഖവും കൊടു കെടുതികളുമില്ലാതെ മനുഷ്യൻ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നു. പ്രശസ്ത ചരിത്രകാരനായ ഇളംകുളം കുഞ്ഞൻപിള്ള പറഞ്ഞു, ജപ്പാൻകാരൻ നൂറ് വർഷം കൊണ്ടുണ്ടാക്കുന്ന പുരോഗതി ഇന്ത്യക്കാരനുണ്ടാകണമെങ്കിൽ ആയിരത്തോളം വർഷങ്ങൾ വേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വീണ് ലക്ഷോപലക്ഷം ജനങ്ങൾ ചത്തൊടുങ്ങി മുച്ചൂടും മുടിഞ്ഞ മുടിഞ്ഞുപോയ ജപ്പാൻ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഇന്നുയർത്തെണീറ്റിരിക്കുന്നു. ജപ്പാൻ ജപ്പാനും ചൈനയും കടലിനടിയിൽ കൂടെ നൂറുകണക്കിന് ട്രെയിനുകൾ ഓടിച്ച് ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. അവർ അങ്ങനെ ലോകത്തെ അത്ഭുതപ്പെടുത്തുമ്പോൾ ഇന്ത്യക്കാരൻ പഴഞ്ചൻ ട്രെയിനുകൾ ഓടിച്ച് മാസം തോറും നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നു. നൂറ്റി എഴുപത് വർഷം മുമ്പ് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ ട്രെയിനുകൾ ഓടിച്ചപ്പോൾ അത് ചെകുത്താന്റെ വിളയാട്ടമാണെന്ന് പറഞ്ഞ് അതിനെ ട്രെയിൻ നശിപ്പിക്കാനായി കുന്താലി കൂന്താലിയും കോടാലിയും വെട്ടുകത്തിയും വടിവാളും തുടങ്ങിയ മാരകായുധങ്ങളുമായി ട്രെയിൻ നശിപ്പിക്കാനെത്തിയ നാം നാട്ടുകൂട്ടത്തിന്റെ അപരിഷ്കൃതത്വത്തിൽ നിന്ന് നമ്മളിന്നും ഏറെയൊന്നും മുന്നോട്ട് പോയിട്ടില്ല. അന്ന് ബ്രിട്ടീഷുകാരൻ ഓരോ ഫാക്ടറികൾ നടത്തുമ്പോൾ ആ ഫാക്ടറികൾ തുറക്കുന്നതിനടുത്ത് തന്നെ കൂടോത്രം ചെയ്തും മന്ത്രവാദം ചെയ്തും ഫാക്ടറികളെ നശിപ്പിക്കുന്നവരായിരുന്നു നമ്മൾ, ആ അപരിഷ്കൃതരായ ഇന്ത്യക്കാർ. അതുതന്നെയാണ് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്ത് ടി വി പെട്ടി തുറക്കുമ്പോൾ കുളിച്ച് കുറിയിട്ട് ഭസ്മം പൂശി നിത്യഫലവും വാരഫലവും പ്രവചിക്കുന്ന ജ്യോത്സ്യനെ കണ്ടില്ലെങ്കിൽ കുടുംബം മുടിഞ്ഞു പോകുമെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യക്കാരാണ് ഇന്നും ഇവിടെ ജീവിക്കുന്നത്.
ഞങ്ങൾക്ക് I S R O എന്നൊരു ബഹിരാകാശ ശാസ്ത്ര ഗവേഷണ കേന്ദ്രമുണ്ടെന്നും അവിടെ നിന്ന് ദിവസേന ഞങ്ങൾ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ബഹിരാകാശത്തേക്കും ദിവസേന വാണം വിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ലോകം മുഴുവൻ ഓടി നടന്ന് ഓരിയിടുന്ന ഇന്ത്യൻ ഭരണാധികാരികളോട് അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് ഒരു സിഗ്നൽ കാണിക്കാൻ അറിയാമോ എന്ന് ബ്രിട്ടീഷുകാരൻ ചോദിക്കാത്തത് ഏതായാലും മഹാഭാഗ്യമാണ്. അത് മാത്രമാണോ? നാഴികക്ക് നാനൂറ് വട്ടം പുരപ്പുറത്ത് കയറി നിന്നുകൊണ്ട് നമ്മൾ മലയാളികൾ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവികളാണെന്ന് ഉച്ചൈത്തര ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന മലയാളികളുടെ മുഖത്ത് നോക്കി ആരെങ്കിലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ ഉതകുന്ന വിധം നല്ലൊരു റോഡുണ്ടാക്കാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള എഞ്ചിനീയർമാരാരെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന് ആരെങ്കിലും ലോകം നമ്മളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എഞ്ചിനീയർമാരുടെ ആവശ്യമൊന്നുമില്ല, കോൺട്രാക്ടർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും മതിയെന്നും ഞങ്ങളിവിടെ റോഡുകളുണ്ടാക്കി ഡസൻ ഡസൻ കണക്കിന് നൂറുകണക്കിന് മനുഷ്യരെ നിത്യേന കൊന്നൊടുക്കുന്ന ഒരു സർക്കാരിനെയാണ് ഞങ്ങൾ കേരള സർക്കാരെന്ന് വിളിക്കുന്നതെന്നും പഞ്ചവടിപ്പാലം പോലൊരു സിനിമ പോലെ ഈ എറണാകുളത്ത് പാലാരിവട്ടം പാലം മുതൽ കേരളമാകെ പഞ്ചവടിപ്പാലങ്ങൾ സൃഷ്ടിച്ച് പണം വിഴുങ്ങുന്നൊരു വകുപ്പിനെയാണ് ഞങ്ങൾ പൊതുമരാമത്ത് വകുപ്പെന്ന് വിളിക്കുന്നതെന്നും നമുക്ക് ഉച്ചൈസ്തരം ലോകത്തോട് ഉദ്ഘോഷിക്കാം. മാത്രമാണോ, കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പെന്ന ഭയാനകമായൊരു വകുപ്പുണ്ടെന്നും ആ വകുപ്പിൻ്റെ കീഴിൽ പഠിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാം ഭയാനകമായ വിദ്യാസമ്പന്നരാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി അവിടെ നിന്ന് ലോകം മുഴുവനുള്ള സർവകലാശാലകൾ കേരളത്തിലെത്തി ലോകോത്തര നിലവാരമുള്ള സർവകലാശാലകളുടെ തിക്കും തിരക്കും കാരണം വിദേശ വിദ്യാർത്ഥികളെല്ലാം കേരളത്തിലെത്തി പഠിക്കുന്നത് കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ സീറ്റ് കിട്ടാത്തത് കൊണ്ടും കേരളീയരെല്ലാം കൂട്ടത്തോടെ ജർമ്മനിയിലേക്കും കാടനയിൽ കാനഡയിലേക്കും അമേരിക്കയിലേക്കും ജപ്പാനിലേക്കുമൊക്കെ പഠിക്കാനായി ചേക്കേറുമ്പോൾ അവിടെയുള്ള ചരിത്ര വിദ്യാർത്ഥികളെ കേരളീയൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, നിങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ നിങ്ങൾ ദൈവങ്ങൾക്ക് വേണ്ടി കോടാനുകോടി രൂപകൾ നിങ്ങളുടെ മതസംഘടനകളുടെയും പള്ളികളുടെയും അമ്പലങ്ങളുടെയും നിലവറയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് നിങ്ങൾ കേരളീയർ പട്ടിണി കിടക്കുന്നത് എന്തിനാണെന്ന് മുഖത്ത് നോക്കി ചോദിച്ചാൽ അപ്പോൾ തന്നെ കത്തിയെടുത്ത് കുത്തിക്കൊല്ലാനും അതല്ലെങ്കിൽ ചവിട്ടിക്കൂട്ടി കൊന്നൊടുക്കി കെട്ടിത്തൂക്കാനും കഴിവുള്ള മിടുക്കന്മാരെ അങ്ങോട്ട് വിദേശ മിടുക്കന്മാരെ ഈ കേരളത്തിൽ പിൻവാതിലിലൂടെ നിയമനം നടത്തി സർക്കാർ ഉദ്യോഗസ്ഥരാക്കുന്നതിന് പകരം അവരെ കൂടി വിദേശത്തേക്ക് റിക്രൂട്ട് ചെയ്താൽ കേരളത്തിൻ്റെ യശസ് വാനോളം അവർ വാടി പാടിപ്പുകഴ്ത്തും. മാത്രമല്ല, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന നിധികുംഭത്തിന്റെ മൂല്യം എത്ര ലക്ഷം കോടിയാണെന്ന് വെളിപ്പെടുത്തിയാൽ ലോകം മുഴുവൻ കേരള ജനതയുടെ മുന്നിൽ തലകുനിച്ച് നിന്ന് ആരാധിച്ചു പോകും. കാരണം ആയിരത്തി എണ്ണൂറ് വർഷത്തോളം കാലം കേരളത്തിൽ ചാതുർവർണ്യത്തിന്റെ മഹനീയമായ ഭരണത്തിന് കീഴിൽ ലക്ഷോപലക്ഷം അടിയാളങ്ങൾ അടിയാളന്മാരുടെ മണ്ണിൽ പണിയെടുത്ത് പൊന്നു വിളയിച്ചതിന് കൂലിയായി അവരെ പട്ടിണിക്കിട്ട് കൊന്നതിന്റെ ശാപമോക്ഷം മാറാൻ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും അവരുടെ സമ്പത്തിൽ മിച്ചം വന്നതിൽ ഒരു പങ്ക് സ്വർണമായി അടിച്ചുരുട്ടി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദൈവത്തിനു മുമ്പിൽ കാഴ്ചവെച്ച ആ നിധി കുംഭമാണ് ഇന്ന് ലക്ഷോപലക്ഷം കോടി രൂപയുടെ നിധി കുംഭമായി അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. എന്നിട്ട് കേരളീയ ജനത ഇവിടെ പട്ടിണി കിടന്ന് ചത്തോട്ടെ, കേരളം ഞെട്ടട്ടെ, ലോകം ഞെട്ടട്ടെ, ഈ വാർത്ത ലോകം മുഴുവൻ അറിയട്ടെ എന്നൊക്കെ ആരെങ്കിലും ഇവിടെ പറഞ്ഞാൽ ഈ പട്ടിണി കിടന്ന് ചാകട്ടെ, അന്ധവിശ്വാസം നീണാൽ വാഴട്ടെ, ദൈവവിശ്വാസം നീണാൽ വാഴട്ടെ, അതിനുവേണ്ടി യത്നിക്കുന്നവരോട് ഈ ശുദ്ധാബദ്ധം കാണിച്ച് കേരള ജനതയെ കൊന്നൊടുക്കരുത്. അത്തരം സമ്പത്തുകളെടുത്ത് മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ദൈവങ്ങളുടെ പേരിൽ കൂട്ടിവയ്ക്കുന്ന എല്ലാ സമ്പത്തുകളും എടുത്ത് ഈ രാജ്യത്തിന്റെ പട്ടിണി മാറ്റണമെന്ന് എന്നെപ്പോലെ ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ തല വീശിയെടുക്കാനായി വാളെടുത്ത് പുറപ്പെടുന്നവർ ഒന്ന് നിൽക്കണേ. ഒരു പാട്ട് കേട്ടിട്ട് നിങ്ങൾ വന്നോളിൽ. വയലാർ രാമവർമ്മ എഴുതി യേശുദാസ് പാടി, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു. മണ്ണ് പങ്കുവച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമ്പത്ത് പങ്കുവച്ചു എന്നാണ്. ഈ രാജ്യത്തിന്റെ സമ്പത്തെല്ലാം മതസംഘടനകളും മത നേതാക്കന്മാരും മുതലാളിമാരും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന മുക്കൂട്ട് മുന്നണി രാജ്യത്തിന്റെ സമ്പത്തെല്ലാം കൈയടക്കി വെച്ചിട്ട് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതി ഒന്ന് അവസാനിപ്പിച്ച് എല്ലാ മനുഷ്യനും തുല്യമായ അവകാശങ്ങളും തുല്യമായ നീതിയും തുല്യമായ ജീവിത സൗകര്യങ്ങളും നടപ്പാക്കുന്ന ഗാന്ധിയൻ സോഷ്യലിസം ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി എൻ ഒരു വലിയ ജനകീയ കൂട്ടായ്മ കേരളത്തിലുണ്ടാക്കിയെടുക്കാൻ എന്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കേരളമാകെ പ്രചരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.